ഞങ്ങളൊരു പെപ്സിയും കൂടെ മേടിച്ച് ബിരിയാണി കഴിച്ചിട്ട് കഴിക്കാൻ ബെസ്റ്റ് സാധനം പെപ്സി കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ബിരിയാണി. ഒരാൾക്ക് വയറിറഞ്ഞ് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഇല്ല. ബിരിയാണി മേടിച്ചു. ബിരിയാണി കഴിച്ചാൽ alappuzha നഗരസഭ വലിയ ഒരുപാട് വിശ്രമ കേന്ദ്രം, അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പോവാം. കലൂര് പോണ വഴി thumboly മാതാ സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഒരു അച്ഛൻ ബിരിയാണി വിൽക്കുന്നുണ്ട്. അപ്പൊ അച്ഛന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് അച്ഛനൊക്കെ ചോദിക്കുവാണ്.
അച്ഛാ, ബിരിയാണി ഐറ്റം
ആ ആ
ഇത് എത്ര നാളായി ഇവിടെ ഇങ്ങനെ?
രണ്ടു കൊല്ലം.
രണ്ട് കൊല്ലമായി അല്ലേ? ബിരിയാണി എന്തൊക്കെയാ? chicken ചിക്കനും ബീഫും അല്ലേ?
ചിക്കനും ബീഫും.
എത്ര മണിയായിട്ടാ ഇരിക്കുന്നത് ഇവിടെ?
ഇവിടെ പതിനൊന്ന് പത്തര പത്തര ചില പതിനൊന്ന് മണിയാവും.
പതിനൊന്ന് മണിയാവും അല്ലേ?
അത് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന താമസം ചിലപ്പോൾ എളുപ്പം ഉണ്ടാക്കും.
ആരാ പാചകമൊക്കെ ചെയ്യുന്നത്?
എല്ലാം ഞാൻ തന്നെയാണ്.
അച്ഛൻ തന്നെയാണ് പാചകം ചെയ്യുന്നത് അല്ലേ?
എല്ലാ പാചകവും ഞാൻ തന്നെ.
ആണ് അല്ലേ?
കറക്റ്റ് സ്പോട്ട് ഒന്ന് പറ.
ഏ
കറക്റ്റ് സ്പോട്ട് എവിടെ ഇരിക്കുന്നത്?
മഹാരാഷ്ട്രൻ്റെ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്കിൻ ഫെഡറൽ ബാങ്കിൻ്റെ അതാ.
thumboly matha school. ആ, thumboly മാതാ സ്കൂളിന്റെ ഓപ്പോസിറ്റ്.
ആ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഏത് ചിക്കനാണോ ബീഫാണോ പോണത്?
ചിക്കനാ പോകുന്നത്.
chicken.
ആ
അപ്പൊ ഈ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുമോ?
ആ
എത്ര ദമ്മാക്കി എത്ര പേര് എണ്ണം ദമ്മാക്കി കൊടുക്കും?
മുന്നൂറ് പേരുടെ വരെ മാറ്റി മുന്നൂറ് പേരുടെ
ഏ മുന്നൂറ് അല്ല, ഏറ്റവും കുറവ് ഇരുപത്തഞ്ച് മുപ്പത് അങ്ങനെയൊക്കെ കൊടുക്കുമോ? ചെറിയ ദമ്മാക്കി കൊടുക്കുമോ?
ഇരുപത്തഞ്ച് മുതൽ മേലോട്ട്, ഇരുപത്തി താഴെ ഇല്ല.
മേലോട്ട് കൊടുക്കും. ഇല്ല, ഇരുപത്തഞ്ച് മിനിമം.
ആ
അച്ഛൻ ബിരിയാണി മേടിക്കുന്നതാണ്. അച്ഛൻ ബിരിയാണി എടുക്കുന്നത്.
ഒരു beef വേണം, beef എടുക്കാല്ലേ? അപ്പൊ ദമ്മ് പൊട്ടിക്കുന്നേ ഉള്ളു. ഞങ്ങൾക്കാണ് ഫസ്റ്റ് beef biryani ദമ്മ് പൊട്ടിക്കുന്നത്.
ഞാൻ ഇപ്പോൾ കൂടുതലാക്കി എല്ലാം നൂറ്. ഒന്നുമില്ല.
കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ alappuzha ജില്ലയിലെ തുമ്പോളിയിലെ മാതാ സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ബിരിയാണി കട പ്രവർത്തിക്കുന്നത്. ചിക്കനും ബീഫും ഉണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലേക്ക് അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ സ്ഥിരം വന്ന് കഴിക്കാറുണ്ട്, മേടിക്കാറുണ്ടോ? ഏതാ ഇഷ്ടം ഇവിടുത്തെ? ചിക്കനോ ബീഫാ? ബീഫാണ്. chicken കഴിക്കില്ല. എങ്ങനെയുണ്ട് ഇവിടുത്തെ ബിരിയാണിയൊക്കെ?
സൂപ്പർ ബിരിയാണി.
സൂപ്പർ ബിരിയാണി. ബിരിയാണി കൊള്ളാം.
ആ ബിരിയാണിയാണ്.
ഞായറാഴ്ചയൊക്കെ എങ്ങനെ?
ഞായറാഴ്ച നാളെയുണ്ട്.
നാളെ അങ്ങനെ മറ്റുള്ള ദിവസങ്ങളിലുണ്ട്. വെള്ളി മുതൽ തിങ്കളാഴ്ച മാത്രമേ ഇല്ല, തിങ്കളൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
തിങ്കളാഴ്ച മാത്രമേ ഇല്ല. തിങ്കളാഴ്ച ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്യും.
തിങ്കളാഴ്ച
തിങ്കളാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് ഞായറാഴ്ച ഉള്ള ആൾക്കാരെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞുള്ള കള്ളും കുടിച്ച് ചാച്ചി പിന്നെ അത് സാധാരണക്കാരന് ജോലി ഉണ്ടെങ്കിൽ ബിരിയാണി അല്ല വി I P പാർട്ടികളൊന്നും മേടിക്കത്തില്ല.
ആ അതെ ആ
പക്ഷേ എൻ്റേത് matha school, ഇന്നലെ matha school മുപ്പതെണ്ണം പോയി.
അങ്ങനെ പോയത്. ആ ആ അതെ.
അവിടെ ജ്യൂസ് ഫീൽഡ് ജ്യൂസ് ഫീൽഡ് ഉണ്ടായിരുന്നു. ടീച്ചർമാരെല്ലാം നമ്പറുണ്ട്.
ഉം
ഫെഡറൽ ബാങ്ക് നമ്മുടെ എൻ്റെ അനിയൻ്റെ മകനാണ് ക്യാഷിൽ കാഷ്യർ.
ഉം അവിടെ നിന്ന് ഓർഡർ വരുമല്ലേ?
അവിടെ നിന്നൊക്കെ ഓർഡർ വരും.
പിന്നെ ഈ റോഡ് വികസനത്തിന്റെ ഇതാകുമ്പം റോഡ് പണിയൊക്കെ വരുമല്ലോ, അപ്പൊ എന്ത് ചെയ്യും അന്നേരം?
ഇത് അന്നേരം വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ ഇട്ടിട്ടിരുന്നത്.
അന്നേരം ബാക്കിലോട്ട് പോവുമല്ലേ?
ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ബാങ്കിൽ ഇതിൻ്റെ ഓണറിൻ്റെ വീടാണ്.
ആ അവിടെ അങ്ങോട്ട് ചെയ്യാം, ഇങ്ങോട്ടൊക്കെ വികസനം വരാനുള്ളതല്ലേ?
ആ ഇതിൻ്റെ പണി അത് ബാങ്കാണ് പുതിയത്, ഇവിടുന്ന് അങ്ങോട്ട് പോകും.
ആ പുതിയ കെട്ടിടം. ഉം
അപ്പൊ എൻ്റെ എൻ്റെ അടുത്ത് അവിടെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആ ഗേറ്റിൻ്റെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ആ നല്ല ക്വാളിറ്റി അരിയാണോ?
എങ്ങും പോ അത് പിന്നെ രജനി സിൽവർ, രജനി സിൽവർ
രജനി. ആ ചെറിയ അരിയാണല്ലേ?
ചെറിയ
ചെറിയ അരി നല്ല ടേസ്റ്റ് ആയിരിക്കും.
ചെറിയ രജനി സിൽവറെ വെക്കുന്നത്.
ബിരിയാണി കഴിക്കുമ്പോൾ ചെറിയ അരിയുടെ ബിരിയാണി കഴിക്കണം. വലിയ അരിയുടെ ബിരിയാണി ഒരു സുഖമാണ്.
പിന്നെ ചെറിയ അരി ഓർഡർ വരുമ്പോൾ കൈമ
ആ അത് അത് മറ്റേ ഫ്രൈഡ് റൈസിനൊക്കെ പറ്റുമോ വലിയ അരി നീളമൊക്കെ.
ഫ്രൈഡ് റൈസിനും കൈമ വെക്കാം. അത് ഒത്തിരി സൂക്ഷിച്ച് വെച്ചില്ല കുഴഞ്ഞു.
ഉം അപ്പൊ കറക്റ്റ് സ്പോട്ട് എന്ന് വെച്ചാൽ thumboly matha school ഇന്റെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് പഴയ ആ.
ആ അപ്പൊ ഞങ്ങൾ പാഴ്സൽ മേടിച്ചിട്ട് ഇവിടെ കഴിക്കാനുള്ള സൗകര്യമില്ല ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ alappuzha വലിയ വീടാട് ജംഗ്ഷനിലെ ഒരു പാർക്ക് പോലെ സ്ഥലമാണ്, അവിടെ പോയിരുന്ന് കഴിക്കാം. അപ്പം രുചി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്ന് പറയാം. ഞങ്ങൾ ബിരിയാണി മേടിച്ചു. ബിരിയാണി മേടിച്ചാൽ alappuzha നഗരസഭ വലിയ വീടാട് വിശ്രമ കേന്ദ്രം, അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പോവാം. വാ, ഞങ്ങളൊരു പെപ്സിയും കൂടെ മേടിച്ച് ബിരിയാണി കഴിച്ചിട്ട് കഴിക്കാം. ബെസ്റ്റ് സാധനം പെപ്സി. ബാക്കി പൈസ മേടിച്ച് വാ നമ്മളെ സ്പോട്ടിലേക്ക് പോവാം. alappuzha നഗരസഭയുടെ വലിയ വീടാട് വിശ്രമ കേന്ദ്രം. ഞങ്ങൾ സ്ഥിരം വരുമ്പോൾ ഞങ്ങൾ സ്പോട്ട് ഇവിടെയാണ്. ഇവിടെ നമുക്ക് ബിരിയാണി കഴിക്കാം. ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. ഞങ്ങൾക്ക് ഈ മേടിച്ച സ്ഥലത്ത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ വലിയ വീടുകാട് alappuzha നഗരസഭയുടെ ഒരു വിശ്രമ കേന്ദ്രമുണ്ട്.
ഞാൻ വെജാണ്. അപ്പൊ വെജ് വെജ് ബിരിയാണി സുനിയാക്കി
ആ നല്ല ചെറിയ അരിയാണ്, അതൊക്കെ ചെറിയ അരിയാണ്.
സുനിക്ക് മേടിച്ചെന്ന്.
കഴിച്ചു കഴിഞ്ഞ് ബാക്കി വിഷയങ്ങൾ. ബീഫാണ് നമ്മൾ മേടിച്ചത്. എത്ര പീസ് ഉണ്ടെന്ന് നോട്ടെ. മൂന്ന് പീസുണ്ട് beef. മൂന്ന് പീസുണ്ട്. നല്ല അടിപൊളി beef ഉണ്ട്, നല്ല വെന്ത് നല്ല പൂ പോലെ ഇരിക്കുന്നു. മൂന്ന് പീസുള്ള ബീഫാണ്. കഴിച്ചു നോക്കാം. ബീഫും salad ഉം ചോറുമായിട്ട് നമുക്ക് കൊള്ളാം, അടിപൊളി. പെപ്സി നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നെങ്കിൽ പെപ്സി നല്ലത്. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. പ്രേക്ഷകർക്ക് പറയാനുള്ളത് ബിരിയാണി സൂപ്പറാണ്. ഈ thumboly ഫാം വഴിക്ക്, alappuzha thumboly ഫാം വഴിക്ക് പോകുന്നവർ ആ അച്ഛൻ്റെ കടയിൽ കയറി ബിരിയാണി ഒന്ന് മേടിക്കുക. കറക്റ്റ് സ്പോട്ട് thumboly matha school ഇൻ്റെ ഓപ്പോസിറ്റാണ് ഈ അച്ഛനിരിക്കുന്നത്. അപ്പം ബാക്കി വിഷയങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം. ഞാൻ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ബിരിയാണിക്ക്. ഒരാൾക്ക് വയറിറച്ച് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഇല്ല, ചെറിയ അരിയാണ്. ഇപ്പം ആ thumboly ഭാഗത്തൂടെ പോകുന്നവരൊക്കെ അവിടെ കയറി ബിരിയാണി എന്ന് മേടിച്ച് കഴിക്കുക. അതിന് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഇടുക. പിന്നെ ബിരിയാണി കഴിച്ചു കഴിയുന്ന ഇച്ചിരി പെപ്സിയോ കൊക്കക്കോളയോ കുടിക്കുന്ന നല്ല ഒരു പ്രത്യേക തണുത്ത പെപ്സി അതൊന്ന് കുടിച്ചു നോക്കാം. ബിരിയാണി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സുഖമായിരിക്കും കുടിക്കുമ്പോൾ. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് alappuzha നഗരസഭയുടെ വിശ്രമ കേന്ദ്രം. നല്ല ഫുഡൊക്കെ മേടിച്ച് കഴിക്കാൻ പറ്റിയ നല്ല സൗകര്യമുണ്ട്. അപ്പം ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അപ്പം നിങ്ങളുടെ സന്തോഷം ഒരു ഓരോ ലൈക്കായും കമൻറ്റായും ഈ വീഡിയോയിലേക്ക് ചെയ്യുക. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ഭക്ഷണം കഴിക്കുന്നവർ വേസ്റ്റ് സാധനങ്ങൾ പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിൽ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്, അവിടെ ഇട്ടേക്കുക. അലക്ഷ്യമായിട്ട് വലിച്ചെറിയില്ല. ഇവിടുത്തെ ജീവനക്കാരുടെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Good bye.